ഹായ്, എല്ലാവർക്കും good morning.
Good morning all.
ഇന്നൊരു വെറൈറ്റി കറിയാണ് കേട്ടോ. കിട്ടാത്തത് കിട്ടാത്തത് കിട്ടിയതാണ്.
ഇന്നലെ ആ ഇന്നലെ താള് കറിയോ?
ചേമ്പുന്നുണ്ട്. ഇന്നലെ വീട്ടിൽ പോയപ്പോൾ ചേമ്പുന്തണ്ട് കൊണ്ടുവന്നാണ് കേട്ടോ. താള് ചേമ്പുതണ്ട് എന്നൊക്കെ പറയും. നമ്മൾ ചേമ്പുന്തണ്ട് എന്നാ പറയുള്ളൂ. ഇത് വെച്ചിട്ടൊരു കറിയാണ്. എങ്ങനെ വെക്കാൻ നോക്കാം.
ഇല്ല.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണേട്ടാ.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന്
ഷെയർ ചെയ്ത് കൊടുക്കണേ.
ചേമ്പിൻ താള്.
വല്ലപ്പോഴേ കിട്ടുള്ളൂ, അതാണ്.
അപ്പൊ ചേനന്റെ തണ്ടിനെയൊക്കെ താള് പറയൂ.
അറിയില്ല. ഇത് നല്ല വണ്ണമുണ്ട് കണ്ടാ. എന്താ ഒരു വണ്ണം.
അത് ശരി, പകുതി എടുത്തിട്ട് അതിനവിടെ വെച്ചാ.
ഇത് തോലും പേരില്ല, എന്താണാവോ.
നല്ല മൂപ്പായ ഏറ്റവും അടിയത്തെ
ആ മെലിഞ്ഞതൊക്കെ അടിയിട്ടേന്.
കൊത്തി
അത് തലപ്പ് തന്നെയാണ്,
പച്ചവെള്ളം പോലെ ഇരിക്കും, ചൊറിയും. കൈ ചൊറിയുന്നുണ്ടോ?
പുളി കഴിച്ച ഒന്നും ചൊറിയില്ല.
കൈ ചൊറിയുണ്ടോന്ന്?
ചേനയല്ല. ചേനയാണെങ്കിൽ കൈ ചൊറിയും.
പക്ഷെ ചേന കറി വെച്ച ചൊറിയില്ല.
പുളിയെ തൈര തട്ടി ഏതും ചൊറിയില്ല.
നമ്മൾ മറ്റേ കാട്ടുചേമ്പ് അതിൻ്റെ വെച്ചിട്ടില്ലേ.
അതിലും ഇതൊന്നുമില്ലല്ലോ.
ഏ
അതൊന്നും സുഖമില്ല നുറുക്കേ.
ഫീ ഫീ വേണ്ടിട്ട് വരുന്നുണ്ട്.
ഇതൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ ഏട്ടാ. അങ്ങനെ നീളത്തിൽ മുറിച്ചെടുക്കണമെന്നുണ്ടാ. എന്താ കറ കറുന്നുണ്ട്.
അന്ന് അച്ഛൻ പോയിട്ടും അമ്മമ്മ കൊടുത്തു വിട്ടു.
കുറച്ച് സാധനം വറുത്തെടുക്കാണ്ട്. 1 ടേബിൾ സ്പൂണ് കടലപ്പരിപ്പ് ഒന്ന് ചൂടാവട്ടെ. കുറച്ച് ഉലുവ കേട്ടാ, കുറച്ച് മതി. 1/4 ടീസ്പൂണ് താഴെ ഉലുവ. ഉലുവയും കടലപ്പരിപ്പും ഒന്ന് ചൂടാവട്ടെ. ആയിട്ടാ മതി. ഇനി ഈ ചൂടിൽ തന്നെ മുളകാണെങ്കിൽ മുളകിടുക. ഇതിപ്പോൾ മുളക് പൊടിയാണ്. 1.5 ടീസ്പൂണ് മുളക് പൊടി
ഹോം മെയ്ഡ്.
ഞാൻ ഇന്നലെ പൊടിച്ചതാണ്. 1 ടീസ്പൂണ് മല്ലിപ്പൊടി.
ജസ്റ്റ് ചൂടാക്കുക.
ചൂടാക്കട്ടെ. മതി മതി, ഇത്രയും മതി. കുറച്ച് തേങ്ങ കേട്ടാ, ചെറിയൊരു മുറിൻ്റെ പകുതിയുള്ളൂ.
ഇതെല്ലാം കൂടി അരച്ചിട്ട് വരാം, നന്നായി അരച്ചിട്ട് വരാം. നമുക്ക് കറി വയ്ക്കാം. ചേമ്പ് തണ്ട് വലിയൊരു ചേമ്പാണ് കേട്ടോ. തണ്ട് ഇതൊക്കെ പോയി,
ചാടിപ്പോയി.
അയ്യോ ഒക്കെ പോണം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഒഴിച്ചു കൊടുക്കാം.
ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. ഇത് വേകട്ടെ, വേകട്ടെ. അപ്പോഴേക്ക് തേങ്ങ അരച്ചിട്ട് വരാം.
ഉം.
നമുക്ക് ചേമ്പുന്തണ്ട് വെന്താ നോക്കാം. ഓ വെന്തുട്ടാ. വേണ്ട, കുറേ ഉള്ളത് താന്നു പോയില്ലേ.
ചീര പോലെയാണിത്.
ഇതിലേക്ക് വാളംപുളി ഇട്ടാ, വാളംപുളിയുടെ വെള്ളം പുളി ഒഴിച്ച്
അത്യാവശ്യമാണ്, എന്തായാലും വേണം.
ഒരു നെല്ലിക്ക നാരങ്ങ വലുപ്പത്തിലിടാം. നന്നായി തിളക്കട്ടെ. പുളി ഒഴിച്ചിട്ട് തിളച്ചു കേട്ടോ. എന്നിട്ട് അരപ്പൊഴിച്ച് കൊടുക്കുക. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അരപ്പൊഴിച്ചിട്ടൊന്ന് തിളക്കട്ടെ. കറി തിളച്ചു. നമുക്ക് താളിക്കാട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടാവട്ടെ വെളിച്ചെണ്ണ. കുറച്ച് കടുക്, ഒരു നാലല്ലി വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ഉള്ളി കേട്ടോ. രണ്ട് വറ്റൽമുളക്, നല്ല ഫ്രഷ് കറിവേപ്പില. എന്താ മണം കറിവേപ്പില,
ഉം.
നാടൻ നാടൻ തന്നെയല്ലേ.
നല്ല നാടനാ.
ഉള്ളി നന്നായി മൂത്ത് വരട്ടെ.
സൂപ്പർ കറിയാണ് കേട്ടത്. അടിപൊളി കറിയാണ്. ഈ കറി വെക്കാത്തവരൊന്ന് വെച്ച് നോക്ക്, ഇതേപോലെ താളകറി. ഒരു മണം. കുറച്ച് പയറുണ്ട്, ഉപ്പേരി വെക്കട്ടെ. പയറും ഉരുളക്കിഴങ്ങും മെഴുക്ക് വെച്ച അടിപൊളി വെച്ചാ സൂപ്പറാണത്. ചോറ് തട്ടെ. നമ്മുടെ താളുകറി ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കണം കേട്ടാ.
മതി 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 മതി.
സൂപ്പറാണ് കണ്ടാ.
മാങ്ങ ഉപ്പിലിട്ടത്.
നല്ല മാങ്ങ ഉപ്പിലിട്ടതുണ്ട്.
എവിടെ പിടിക്കണ്ടേന്ന് അറിയില്ല, ചൂട് കാരണം.
നല്ല ചൂട് ചോറ്. എങ്ങനെയുണ്ട്?
അടിപൊളി.
താളുകറി അടിപൊളിയാണ് കേട്ടാ. ഇതേപോലെ ഒന്ന് വെക്കാത്തവരൊന്ന് വെച്ച് നോക്കുക ഒരു പ്രാവശ്യമെങ്കിലും.
ഹലോ, എങ്ങോട്ട് പോവുകയാ വൈകുന്നേരം?
ഞങ്ങൾ മാർക്കറ്റിൽ പോവാൻ കേട്ടോ. ചെരുപ്പിട്ടെ കൂട്ടാനും പറ്റുന്നു. ഇത് സെഞ്ചി
സെഞ്ചിയൊക്കെ കൊണ്ടാ പോകണേ.
ടൗണിലേക്ക് പോകാൻ കേട്ടോ, പച്ചക്കറി വാങ്ങാൻ. ഇപ്പൊ സമയം 7:30 രാത്രി.
കറക്റ്റ് 7:30.
ഭക്ഷണം കഴിച്ചിട്ടാ പോണത്.
എല്ലാം കഴിഞ്ഞിട്ടാ പോണേ.
ആ അവിടെ 11 മണി വരെ ഉണ്ടാവും.
ഉണ്ടാവോ?
ഉണ്ടാവില്ല ഏട്ടാ, 11 മണി വരെ ഉണ്ടാവും. ഇപ്പോൾ നിറയെ തിരക്കുണ്ടാവും കേട്ടോ. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്
പതുക്കെ പോയിട്ട് പതുക്കെ വരാം.
പതുക്കെ പോയിട്ട് പതുക്കെ വരാം. അപ്പോൾ പച്ചക്കറി വാങ്ങിയിട്ട് വരാം. ഞങ്ങൾ മാർക്കറ്റിൽ പോയി പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടാ. നല്ല വിലക്കുറവുണ്ടായിരുന്നു. ഏതെടുത്താലും 20 30. ഞങ്ങൾക്ക് പറ്റാവുന്നതൊക്കെ വാങ്ങി. കുറേ കൊണ്ടുവന്നിട്ട് കാര്യമില്ല, വാടുള്ളൂ. കണ്ടു കഴിഞ്ഞാൽ ഏതേതാ എടുക്കേണ്ടതെന്നൊന്നും അറിയില്ല. എന്താ ഒന്ന് ഇവിടെയാണെങ്കിൽ ഒന്നവിടെ, അങ്ങനെയാണ്. ഓരോ സ്ഥലത്ത് ഓരോ അവിടെ കൂട്ടിയിരിക്കുകയാണ്. രാത്രിയാണ് കേട്ടോ, നല്ല തിരക്കാണ്. രാത്രിയാണ് പച്ചക്കറി വാങ്ങാൻ ആൾക്കാർ വരിക. പണി കഴിഞ്ഞിട്ട് വരുന്നവരാണ് കൂടുതലും. ഞങ്ങൾ പറ്റാവുന്നതൊക്കെ വീഡിയോ എടുത്തു കേട്ടാ.
കുറേ പേര് നോക്കുമായിരുന്നു.
തിരക്കുണ്ട്, നല്ല തിരക്കാണ്. ഓരോടെ വന്നപ്പോൾ കടച്ചക്ക കണ്ടു കേട്ടോ. അപ്പോൾ ഒന്ന് വാങ്ങി. നല്ല വിലയുണ്ട്, ഒരെണ്ണം എടുത്തുള്ളൂ.
അതെ, ഇത് ശനിയാഴ്ച വിലക്കുറവുണ്ടാവുള്ളൂ.
എല്ലാ ദിവസവും ഉണ്ടായില്ല കേട്ടോ, ശനിയാഴ്ച മാത്രമാണ് കൂടുതൽ വിലക്കുറവ്.
ഇത്
ഇത് ശനിയാഴ്ച മാർക്കറ്റിൽ പോയി എടുത്ത വീഡിയോ ആണ് കേട്ടോ, ഇന്നാണ് ഇട്ടുന്നത്.
ഇന്നാ ഇടാൻ പറ്റിയത്.
അതെ, അപ്പോൾ ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് tata, bye bye, see you.
എല്ലാവർക്കും അതെ.